Kerala രാഷ്ട്രീയത്തെ പിടിച്ചുലച്ചുകൊണ്ടിരിക്കുന്ന ഒന്നാണ് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡന ആരോപണവും ഗർഭഛിദ്ര പരാതിയും. അതീവ ഗൗരവകരമായ ക്രിമിനൽ കുറ്റങ്ങൾ ആരോപിക്കപ്പെട്ട ഈ കേസ് നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തി നിൽക്കെ വലിയ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾക്കും വഴിമരുന്നിട്ടിരിക്കുകയാണ്. യുവതിയെ ബലാത്സംഗം ചെയ്യുകയും നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തുകയും ചെയ്തു എന്ന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകിയ മുൻകൂർ ജാമ്യാപേക്ഷ കോടതിയുടെ പരിഗണനയിലാണ്. കേസിലെ ഏറ്റവും പുതിയ നടപടിയായി ഈ മാസം 21-ാം തീയതി വരെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുന്നത് കോടതി തടഞ്ഞിട്ടുണ്ട്. എന്നാൽ കേസിൽ പരാതിക്കാരിയെ കക്ഷി ചേർക്കാൻ കോടതി അനുമതി നൽകിയത് രാഹുലിന് തിരിച്ചടിയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. തന്റെ ഭാഗം കേൾക്കാതെ ജാമ്യ ഹർജിയിൽ തീരുമാനമെടുക്കരുതെന്ന അതിജീവിതയുടെ ആവശ്യം കോടതി അംഗീകരിച്ചു. തനിക്ക് നേരെ വലിയ തോതിലുള്ള സൈബർ ആക്രമണങ്ങൾ നടക്കുന്നുണ്ടെന്നും കേസിൽ പ്രസക്തമായ പല സത്യങ്ങളും കോടതി നേരിട്ട് ബോധ്യപ്പെടുത്താനുണ്ടെന്നും യുവതി വാദിക്കുന്നു. ഈ മാസം 21-ന് കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ യുവതി സമർപ്പിക്കുന്ന വിശദമായ സത്യവാങ്മൂലം കേസിന്റെ ഗതി മാറ്റാൻ സാധ്യതയുണ്ട്. ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കുന്നത് പരാതിക്കാരിയുടെ ഭർത്താവ് മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ പരസ്യ പ്രതികരണങ്ങളാണ്. നിയമസഭാ അംഗമായ ഒരാൾ ഇത്തരത്തിലൊരു കുടുംബം തകർക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചത് ശരിക്കും തെറ്റാണെന്ന് അദ്ദേഹം ആരോപിക്കുന്നു. പരാതിക്കാരി വിവാഹിതയാണെന്ന അറിവോടെയാണ് രാഹുൽ അവരുമായി ബന്ധം സ്ഥാപിച്ചത്. വിദേശത്തും നാട്ടിലുമായി ജോലി ചെയ്തിരുന്ന തന്റെ അസാന്നിധ്യം മുതലെടുത്ത് രാഹുൽ ഭാര്യയെ വശീകരിച്ചതെന്നും അദ്ദേഹം പരാതിയിൽ പറയുന്നുണ്ട്. ഭർത്താവ് മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും നൽകിയ പരാതിയിൽ BNS 84 പ്രകാരം കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അധികാര സ്വാധീനം മൂലം പരാതിയിൽ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തുന്നു. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വന്നവനാണെങ്കിൽ എന്നെ കൂടി വിളിച്ച് സംസാരിക്കേണ്ടതായിരുന്നു. പകരം ചെയ്തതെന്റെ കുടുംബം തകർക്കുകയാണെന്ന ഭർത്താവിന്റെ ചോദ്യം രാഷ്ട്രീയമായി രാഹുലിന് വലിയ ക്ഷീണമുണ്ടാക്കുന്നു. അറസ്റ്റ് തടഞ്ഞ നടപടിയെ പ്രോസിക്യൂഷൻ കോടതിയിൽ ശക്തമായി എതിർത്തു. പ്രോസിക്യൂഷന്റെ വാദങ്ങൾ ശരിവെക്കുന്ന രീതിയിലുള്ള മൊഴികളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ നേരിട്ട് എത്തിച്ച മരുന്ന് നിർബന്ധിച്ച് കഴിപ്പിച്ചാണ് ഗർഭഛിദ്രം നടത്തിയെന്ന് പ്രോസിക്യൂഷൻ ആരോപിക്കുന്നു. ഈ മരുന്ന് കഴിച്ചതിനെ തുടർന്ന് യുവതി അതീവ ഗുരുതരാവസ്ഥയിലായതായും ചികിത്സാ രേഖകൾ ഇതിന് തെളിവാണെന്നും അവർ വാദിക്കുന്നുണ്ട്. പ്രതി സ്വാധീനമുള്ള രാഷ്ട്രീയ നേതാവായതിനാൽ ജാമ്യം അനുവദിച്ചാൽ തെളിവുകൾ നശിപ്പിക്കാനും സാക്ഷികളെ സ്വാധീനിക്കാനും സാധ്യതയുണ്ടെന്നും പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി. ആരോപണങ്ങളെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുകയാണ്. രാഷ്ട്രീയ എതിരാളികൾ ചമച്ച ഗൂഢാലോചനയാണ് ഈ കേസെന്നാണ് അദ്ദേഹത്തിന്റെ പക്ഷം. പരാതിക്കാരിയുമായി ബന്ധമുണ്ടായിരുന്നുവെന്നത് അദ്ദേഹം നിഷേധിക്കുന്നില്ലെങ്കിലും അത് പരസ്പര സമ്മതത്തോടെ ഉള്ളതായിരുന്നുവെന്നാണ് വാദം. ബലാത്സംഗം എന്ന ആരോപണം നിയമപരമായി നിലനിൽക്കില്ലെന്ന് അദ്ദേഹം കോടതിയിൽ ബോധിപ്പിച്ചു. നിർബന്ധിച്ച് ഗർഭഛിദ്രം നടത്തി എന്നത് കെട്ടിച്ചമച്ച കഥയാണെന്നും മരുന്ന് നൽകിയെന്ന് പറയുന്നത് വസ്തുത വിരുദ്ധമാണെന്നും അദ്ദേഹം വാദിക്കുന്നു. ഭർത്താവുമായുള്ള ബന്ധം മോശമായ സമയത്ത് സുഹൃത്തെന്ന നിലയിൽ സഹായിക്കുക മാത്രമാണ് ചെയ്തതെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് മണ്ഡലത്തിൽ നിന്നും വീണ്ടും ജനവിധി തേടാൻ ഒരുങ്ങുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് ഈ കേസ് വലിയൊരു വെല്ലുവിളിയാണ്. LDFും BJPയും ഈ വിഷയം തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ സജീവമായി ഉയർത്തും. ഒരു സ്ത്രീയെ പീഡിപ്പിക്കുകയും ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയും ചെയ്ത നേതാവ് എങ്ങനെ ജനപ്രതിനിധിയാകുമെന്ന ചോദ്യം അവർ വോട്ടർമാർക്കിടയിൽ ഉന്നയിക്കും. നിലവിൽ കോൺഗ്രസ് നേതൃത്വം രാഹുലിനെ പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും കോടതിയിൽ നിന്ന് തിരിച്ചടി ഉണ്ടായാൽ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ പാർട്ടി നിർബന്ധിതമാകും.
സോഷ്യൽ മീഡിയയിൽ രാഹുലിന്റെ അനുയായികളും എതിരാളികളും തമ്മിൽ വലിയ പോരാട്ടമാണ് നടക്കുന്നത്. പരാതിക്കാരിക്കെതിരെയുള്ള സൈബർ ആക്രമണം കോടതി ഗൗരവമായി എടുത്തത് രാഹുലിനെ അനുകൂലിക്കുന്നവർക്ക് തിരിച്ചടിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായ ഈ കേസ് കേവലം ഒരു വ്യക്തിപരമായ തർക്കമല്ല, മറിച്ച് കേരളത്തിലെ രാഷ്ട്രീയ ധാർമ്മികതയെ സംബന്ധിച്ച പ്രശ്നം കൂടിയായി മാറിയിരിക്കുകയാണ്. ജനുവരി 21-ന് കോടതി സ്വീകരിക്കുന്ന നിലപാട് രാഹുലിന്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്നതിൽ നിർണായകമാകും. അധികാരത്തിന്റെ തണലിൽ ക്രിമിനൽ കുറ്റങ്ങൾ മറച്ചുവെക്കപ്പെടുന്നു എന്ന ഭർത്താവിന്റെ ആരോപണം ഗൗരവകരമാണ്. ഇതിന് പോലീസ് മേധാവിയും മുഖ്യമന്ത്രിയും നൽകുന്ന മറുപടിയായിരിക്കും വരും ദിവസങ്ങളിലെ രാഷ്ട്രീയ ചർച്ചകളെ നിയന്ത്രിക്കുക.